ടാ ഇപ്പൊ അടിച്ച് കഴിഞ്ഞാൽ റിക്രൂട്ട്മെന്റ് കഴിയുമ്പോഴത്തേക്ക് നിത്യത്തില്ലടാടി െന്തോ ഇങ്ങോട്ട് വന്ന് കഴിഞ്ഞാറ്റല്ലാം തീർത്തോളാം വണ്ടി ഞങ്ങളുടെ പുറകെ പച്ച വണ്ടി മനസ്സിലാക്കിയാണ് എന്റെ ഹീറോ എടാ കിണ്ടി എവിടെയുണ്ട് കിണ്ടി ഞങ്ങള് ക്യാടെ എത്തിയാന്നെ കിണ്ടി നമ്മള് മരണേ ഉള്ളുട്ടെ ഫ്രണ്ട് നമ്മള് റെഡി ആയിട്ട് കൊണ്ടുപോവാടിക്കുന്ന അവരടിക്കട്ടെ അവരൊഴ് സാ പച്ചവണ്ടി കണ്ടപ്പോഴേ ഇതൊക്കെ എന്തൊക്കെ എന്തിന് പച്ചവണ്ടി കണ്ടു കഴിഞ്ഞ ില്ലേ ഇതിലൊക്കെ തൂറാത്തവൻ തൂറുമ്പീട്ടം കൊണ്ടാറാറ്റ് അതാണ് ഇപ്പൊ ത്രീ കേടാ സംഭവം പറഞ്ഞാ ഞാൻ ഞാൻ മറ്റേ മുതുക്കിലോട്ട് പോവണെ പച്ച വണ്ടി കണ്ടപ്പോഴേ വണ്ടി തിരിഞ്ഞ് എം ജി ത്രീയുടെ വണ്ടി തിരിഞ്ഞപ്പോഴത്തേക്ക് മൂന്ന് വണ്ടി അങ്ങ് തിരിഞ്ഞു ാണ് മറ്റേ ഇപ്പൊ കണ്ണാ പിന്നെ അടിച്ചതിന് ശേഷം അടിച്ചോടിച്ചിട്ടുണ്ടോ ആ വണ്ടി കൂടെ പിടിക്കാൻ പറ്റും േരണ്ട് അത്രേള അത്രേള്ളത്രേള്ളുണ്ടോ ദേവാലി വണ്ടി ദേവാലി അടി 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 വണ്ടി അടി ഉള്ള വീഡിയോ ആയിട്ട് തിരിച്ചാ തിരിച്ചാ അവര് ഓടി തർത്തിനെ ഓട വണ്ടി തിരിച്ചു തിരിച്ചാ തിരിച്ചാ അങ്ങേ പോലെ നേരെ മാർ ഞാൻ മാർ ഞാൻ മാർ ഞാൻ മരിഞ്ഞു അ ഇറങ്ങി

ഇതിലും സ്വന്തം സാമാനം വളച്ചു വെച്ച് വായി വെക്കണോടുത്തേടാൻ സീറോ സെവൻ സീറോ ടുവൻ സീറോ ടു എന്നെ ഒന്ന് എടുത്താലും എന്നെത്താലും അട നമുക്കൊരു മാർക്ക് വേണം പാവാ അമ രണ്ട് പേര് ഉള്ളൂ പുറപ്പില്ലോ നമുക്ക് ഇവിടെന്ന് അമാരെ അടിക്കാൻ പോവാടട എവിടെടാ മാർക്ക് ഇങ്ങോട്ട് വാക്ക് കൊണ ബാക്ക് കൊടുക്കണടട അമോർ ബാക്കിയിലുണ്ടടാ ഇവൻവരെ ഹെൽപ്പ് കൊടു ഇവർ മാർക്ക് എൽപ്പ് കൊടു പോ വാടരെ വാ നമ്മදර അമാരെ നിന്റെ റൈറ്റിന്നോ റൈറ്റിന്നോ വരെ ഹെൽപ് വേണെ എന്റെടുത്ത് എന്റെ അടുത്ത് എന്റെ എന്റെ ഡൗൺ ഡൗൺ ആൾ വരുന്നേ ഡൗൺ ഇവിടുന്ന് ആൾ വരുന്നുണ്ടോ നടന്ന് എത്ര വണ്ടിക്ക <laughs> രണ്ട് വരെ അങ്ങോട്ട് ഇനി ഇൻഫോ അതല്ലടാ ഇവിടെ ഉള്ള ആരെക്ക് എത്ര നേരം ഓ അങ്ങനെയൊക്കെ പൊക്കിക്ക നിയമസ ഓക്കിക്ക നിയമസ ഓക്കിക്കണ അവനൊക്കെ അങ്ങ ഇറങ്ങി അടിച്ചു പൊക്കല്ലേ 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 ഇല്ല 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 അടിച്ചോല്ലേ അടിച്ചോല്ലേ എടേ എസ്റ്റൻ ചെയ്യാവോ ഇവിടെ വെരിണ്ട എടാ ഇവിടെ കവർ ചെയ്യേടാ ഇങ്ങോട്ട് കവർ രണ്ടു ഡൗൺ ആയടാ ഇല്ല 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 ഞങ്ങള് ഡൗൺ അല്ല ഉണ്ട് ഒരുത്തൻ കൂടി ഉണ്ട് വാ കേറ് കേറ് ഗ്യാപ്പിന്റെ പോയ നോക്കിയേ നമ്മളാദ്യം നടന്നു പോയില്ലോ ഇവിടെ ആണെന്ന് തോന്നുന്നത്

ടാ ഞാൻ പെട്ടെന്ന് കേറിപ്പോട്ടിലായി പോയി ഞാൻ ഞാൻ ഇവിടം വരെ ചെന്നപ്പോഴാണ് അവനെ കണ്ടത് അവിടെ വലിഞ്ഞായിരുന്നെങ്കില് ഇതായനെ